ഭഗവാന്റെ സന്ദേശം കേൾക്കുന്ന ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾക്ക് കാരണമാകുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങൾ തന്നെയാണുള്ളത്. നിങ്ങൾ എങ്ങനെയായിരുന്നു എന്നത് പ്രസക്തമല്ല. ഇനിയങ്ങോട്ട് നിങ്ങളുടെ പരിവർത്തനങ്ങൾ എന്താണ്, സ്വയം എന്താണ് നിങ്ങൾ അനുഭവിക്കുവാൻ പോകുന്നത് എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങൾ മാറാൻ പോകുന്നത് തന്നെ. ഒരു കാര്യം നിങ്ങൾക്ക് ആഗ്രഹിക്കാനും സങ്കല്പിക്കാനും കഴിയുന്നുണ്ടെങ്കിൽ തീർച്ചയായും അത് നേടിയെടുക്കാനും നിങ്ങൾക്ക് സാധിക്കും. അതിനുള്ള ശക്തി നിങ്ങളുടെ ഉള്ളിൽ തന്നെയുണ്ട്. നിങ്ങളുടെ മനസ്സിലുള്ള എല്ലാ കാര്യങ്ങളും ഭഗവാൻ അറിയുന്നുണ്ട്. മനസ്സിൽ നിരവധി പ്രശ്നങ്ങൾ നീറിക്കൊണ്ടിരിക്കുന്നു. പ്രശ്നങ്ങൾക്കെല്ലാം പോംവഴികളുമുണ്ട്. ജീവിതത്തിൽ പല സൂചനകളായി അത് ഭഗവാൻ നിങ്ങൾക്ക് നൽകിക്കൊണ്ടിരിക്കും. അത് നിങ്ങൾ അനുഭവിക്കുന്നത് തന്നെയാണ്. നിങ്ങൾ ഭഗവാനെ പൂജിക്കേണ്ടുന്നത് മനസ്സുകൊണ്ടാണ്. അതിനേക്കാൾ വലിയ ആരാധന വേറൊന്നും തന്നെയില്ല. ഒന്നും തന്നെ ഭൗതികമായി നിങ്ങൾ എനിക്ക് കാണിക്കയായി അർപ്പിക്കേണ്ടതില്ല. നിങ്ങളുടെ ഭക്തിയും സ്നേഹവും മാത്രം മതി. ഭഗവാന്റെ നാമം നിങ്ങളുടെ മനസ്സിലും നിശ്വാസത്തിലുമുള്ളപ്പോൾ മറ്റെന്തു തന്നെ വേണം? യഥാർത്ഥ ഭക്തിയും സ്നേഹവും നിറയുന്ന മനസ്സിൽ ഞാൻ വസിക്കുക തന്നെ ചെയ്യും. എന്നെ നിങ്ങൾക്ക് അനുഭവിക്കാം. ഞാൻ നിങ്ങളുടെ ഉള്ളിൽ തന്നെയാണ് വസിക്കുന്നത്. ശിവൻ എന്നാൽ സത്യം തന്നെയാണ്. ശൂന്യത എന്നാണ് അതുകൊണ്ട് അർത്ഥമാക്കുന്നത് തന്നെ. നിങ്ങളുടെ ഹൃദയത്തിന് ഭാരം കൊടുക്കാതെ അതിനെ സ്വതന്ത്രമാക്കുക, അവിടം ശൂന്യമാക്കുക, അവിടെ സ്നേഹവും ഭക്തിയും മാത്രം നിറയ്ക്കുക. നിങ്ങളിൽ ഐശ്വര്യവും സമാധാനവും സംതൃപ്തിയും സമൃദ്ധിയും നിറയുന്നതാണ്. അങ്ങയുടെ എല്ലാ ഗുണങ്ങളും ഞങ്ങൾക്കറിയാം. തമോ ഗുണമാണുള്ളതെങ്കിലും എല്ലാ ഗുണങ്ങൾക്കും അതീതമായി നിർഗുണ പരബ്രഹ്മം തന്നെയാണ് അവിടുന്ന്. സംഹാരമൂർത്തിയാണ്. സൃഷ്ടിസ്ഥിതി സംഹാരങ്ങൾക്ക് അതീതമായ ചൈതന്യവും അവിടുന്ന് തന്നെയാണ്. അങ്ങ് സ്വയംഭൂവാണെന്ന് ഞങ്ങൾ തിരിച്ചറിയുന്നുണ്ട്. അങ്ങ് പാർവതിയോട് ചേർന്ന് ഈ പ്രപഞ്ചത്തിൻ്റെ മാതാപിതാക്കളായി വർത്തിക്കുക തന്നെയാണ്. അങ്ങയുടെ തന്നെ വിവിധ രൂപങ്ങളാണല്ലോ ലക്ഷ്മി നാരായണനും മുപ്പത്തിമുക്കോടി ദേവതകളും. അങ്ങ് നിർഗുണനായ അരൂപിയായ രൂപമില്ലാത്ത ഈശ്വരൻ തന്നെയാണ്. ലോക നന്മയ്ക്ക് വേണ്ടി അങ്ങ് സ്വീകരിച്ച രൂപമാണ് ഈ കാണുന്നത് തന്നെ. മനുഷ്യരും ദേവന്മാരും അസുരന്മാരും ഗന്ധർവന്മാരും മുനിമാരും ഇങ്ങനെ സകലർക്കും പൂജ്യവാനായ അങ്ങ് സർവവ്യാപി തന്നെയാണ്. അങ്ങ് എല്ലായിടത്തും വസിക്കുന്നു. സകല ജീവികളുടെയും അന്തരാത്മാവിൻ്റെ ചൈതന്യം അങ്ങ് തന്നെയാണ്.
അങ്ങ് ഞങ്ങളുടെ ആത്മാവ് തന്നെയാണെന്ന് തിരിച്ചറിയുന്നു. അങ്ങയുടെ ഏക സ്വരൂപം തന്നെയാണ് ഭഗവാൻ നാരായണൻ. അങ്ങയുടെ മഹത്തായ സന്ദേശങ്ങൾ അങ്ങയുടെ അർദ്ധനാരീശ്വര രൂപത്തിൽ തന്നെയുണ്ട്. അങ്ങ് ആദിയോഗിയാണെന്ന് ഞങ്ങൾ തിരിച്ചറിയുന്നു. അങ്ങ് സച്ചിദാനന്ദനാണ്. ആദിയും അന്തവും ഇല്ലാത്തവനാണ്. ഓംകാര പൊരുളും ശൂന്യമായതുമാണ്. എല്ലാം സൃഷ്ടിക്കുകയും എല്ലാം പരിപാലിക്കുകയും എല്ലാം സംഹരിക്കുകയും എല്ലാം സ്വശരീരത്തിൽ ലയിപ്പിക്കുകയും എല്ലാം വീണ്ടും സൃഷ്ടിക്കുകയും ചെയ്യുന്നത് അങ്ങ് തന്നെയാണ്. ഞങ്ങളുടെ ജീവിതത്തിൽ ജന്മജന്മാന്തരങ്ങളിലുള്ള പാപങ്ങളെ കഴുകിക്കളയുന്ന അങ്ങയുടെ മന്ത്രം മാത്രം മതി. അങ്ങയുടെ പഞ്ചാക്ഷരി മന്ത്രം അത്രയ്ക്ക് ശ്രേഷ്ഠവും ശക്തവുമാണെന്ന് ഞങ്ങൾ തിരിച്ചറിയുന്നു. മന്ത്രങ്ങളുടെ തന്നെ രാജാവ് എന്ന് വിശേഷിപ്പിക്കുന്ന അങ്ങയുടെ പഞ്ചാക്ഷരി മന്ത്രം ഞങ്ങൾ ജപിക്കുന്നു. അങ്ങയുടെ സന്ദേശത്തിലൂടെ പലതും മനസ്സിലാക്കുന്നു. ജീവിതത്തിൽ വിചാരിക്കുന്ന കാര്യങ്ങൾ സാധിക്കുന്നില്ല എന്ന് കരുതി ഒരിക്കലും മറ്റുള്ളവരെ പഴിചാരരുത്. അന്ധമായ വിശ്വാസങ്ങൾ അരുത്. ദുർമന്ത്രവാദമോ ഇന്ദ്രജാലമോ ഒന്നിനും പുറകെ പോകേണ്ടതില്ല. പ്രപഞ്ചനാഥനായ ഭഗവാനിൽ സ്നേഹവും വിശ്വാസവും നിർമ്മലവും പരിശുദ്ധവുമായ മനസ്സും ഉണ്ടായാൽ മാത്രം മതി. ജീവിതത്തിൽ കഠിനമായ പരീക്ഷണ സമയത്ത് പോലും മോശം ശക്തികളെ തേടി പോകരുത്. ഭഗവാനോടുള്ള പ്രാർത്ഥന മാത്രം മതി. മനസ്സിൽ ഭക്തിയുള്ള പ്രാർത്ഥന, ശിവമന്ത്രം തന്നെ ജപിക്കുക. ആ നിമിഷം മുതൽ തന്നെ നിങ്ങളുടെ ജീവിതത്തിലെ തടസ്സങ്ങൾ മാറിപ്പോകും. ജീവിക്കുവാനുള്ള പ്രേരണ നിങ്ങൾക്ക് ഉണ്ടായി വരും. മനസ്സിലെ ആഗ്രഹങ്ങൾ ഓരോന്നായി നിങ്ങൾക്ക് നിറവേറുക തന്നെ ചെയ്യും. നമ്മുടെ ജീവിതത്തിൽ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടും വിഷമങ്ങളുമെല്ലാം ഭഗവാൻ അറിയുന്നുണ്ട്. അതിനെല്ലാം പരിഹാരം സമയാസമയത്ത് തന്നെ നിർവഹിക്കുന്നതാണ്. ആ ഒരു വിശ്വാസം മാത്രം മതി നമുക്ക് മുന്നോട്ട് പോകുവാൻ. സന്തോഷത്തിൻ്റെ ദിവസങ്ങൾ താമസിയാതെ നമ്മുടെ ജീവിതത്തിൽ വന്നു ചേരും എന്ന് ഉറച്ചു തന്നെ വിശ്വസിക്കുക. സന്തോഷവും സമാധാനവും നിലനിർത്താനായി ജീവിതത്തിൽ ആവുന്നത്ര പ്രവർത്തിക്കുക എന്നത് മാത്രമാണ് നിങ്ങൾ ചെയ്യുവാനുള്ളത്. ഭഗവാന്റെ ആശീർവാദവും അനുഗ്രഹവും എല്ലായ്പ്പോഴും നിങ്ങളിലേക്ക് ചൊരിയുന്നതാണ്.